കോവക്ക ഇഷ്ടമില്ലാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും. ഞാനിപ്പോൾ കുറച്ച് കോവക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ നീളത്തിൽ കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചിക്കൻ മസാല കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോവക്ക ചേർത്തിട്ട് കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാൻ സ്റ്റോവിൽ വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. പിന്നെ പരത്തി ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരു ഭാഗം ഏകദേശം ആയി വരുന്ന സമയത്തൊന്ന് ഇളക്കി കൊടുക്കാം. കോവക്ക നന്നായിട്ട് വെന്ത് വന്നാൽ പാനിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള കോവയ്ക്കും കൂടെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക മുട്ട ഫ്രൈ ആണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ.